എൻ്റെ എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വീണ്ടും എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഈ സമയത്ത് അറിയിക്കുന്നു. ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഒരു പക്ഷെങ്കിൽ വലിയ പ്രാധാന്യത നമ്മുടെ ഇടയിൽ ഉള്ളതാണെന്ന് നമുക്ക് തോന്നത്തില്ലായിരിക്കാം, എങ്കിലും അങ്ങനെയുള്ളൊരു വിഷയമാണ് ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവമക്കളുടെ ഇടയിലെ പ്രശ്നങ്ങളുടെ മധ്യസ്ഥം വഹിക്കുന്ന ആളുകൾ എന്നുള്ളതാണ് ഇന്ന് ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം. വാസ്തവത്തിലെ ഈ റോമൻ കത്തോലിക്ക സഭയിലും ഓർത്തഡോക്സ് സഭയിലുമൊക്കെ ധാരാളം മധ്യസ്ഥന്മാരായ ആളുകളുണ്ട്. മധ്യസ്ഥന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നേരിട്ട് കർത്താവിനോട് അവരുടെ പ്രശ്നങ്ങളെ അറിയിക്കുന്നതിന് പകരം അവർക്ക് വേണ്ടി അവരുടെ പ്രശ്നങ്ങളെ സ്വീകരിച്ച് അത് ദൈവസന്നിധിയിൽ അർപ്പിച്ച് അതിന് മറുപടി വാങ്ങിക്കൊടുക്കുന്ന വിശുദ്ധന്മാർ എന്ന പേരിൽ അറിയപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. വിശുദ്ധ യൂദാശ്ലീഹ, വിശുദ്ധ കന്യകമറിയം, വിശുദ്ധ ഗീവർഗീസ് പുണ്യാളൻ, ഇങ്ങനെയുള്ള ധാരാളം ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, കേൾക്കാറുമുണ്ട്. എന്നാൽ വേർപെട്ട ദൈവത്തിന്റെ മതിൽ അങ്ങനെയുള്ള പുണ്യാളന്മാരായ ആളുകളില്ല, അല്ലെങ്കിൽ അതിപരിശുദ്ധന്മാരായ ആളുകൾ അങ്ങനെ ആരുമില്ല. അവര് ദൈവവചനപ്രകാരം ജീവിക്കുന്ന ആളുകളാണ്. വചനപ്രകാരം എന്ന് പറയുമ്പോൾ ദൈവവചനം പറയുന്നു, അതെങ്ങനെയാ പറയുന്നത്? ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ മധ്യസ്ഥനായവനും ഒരുവൻ. അപ്പൊ ദൈവം ഒരുവനാണ്, ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ മധ്യസ്ഥനായവനും ഒരുവനാണ്. എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്ത കർത്താവായ യേശു ക്രിസ്തു തന്നെ. അപ്പൊ നമുക്കൊരു മധ്യസ്ഥനേ ഉള്ളൂ, ക്രിസ്തു എന്ന ഏക മധ്യസ്ഥനെ നമുക്കുള്ളൂ എന്ന് പൗലോസും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇയ്യോബിന്റെ പുസ്തകം വായിക്കുമ്പോൾ ഇയ്യോബ് തന്റെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് അവിടെ കഥാവിഷ്കാരം ചെയ്തിട്ടുണ്ട്. ആ പ്രശ്നങ്ങളുടെ നീർച്ചുഴിയിൽ അവൻ അകപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൻ പറയുന്ന ഒരു പ്രലാപവാക്യം ഇയ്യോബിന്റെ പുസ്തകം നമ്മൾ വായിക്കുന്നു. There is no testator between me and God that that my issues may be settled. എന്റെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ എനിക്കും ദൈവത്തിനും മധ്യേ യാതൊരു മധ്യസ്ഥനുമില്ല എന്ന് ഇയ്യോബ് ഒരു ഒരു പരിതാപം അവിടെ പറയുന്നുണ്ട്. ദൈവമക്കളെ സംബന്ധിച്ച്, പുതിയ വിശ്വാസത്തെ സംബന്ധിച്ച് നമുക്ക് മധ്യസ്ഥന്മാരില്ലെങ്കിലും മനുഷ്യരായ നമ്മുടെ ഇടയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് ഈ പ്രശ്നങ്ങൾ തമ്മിൽ രണ്ടുപേർ തമ്മിൽ പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കുവാൻ കാര്യപ്രാപ്തിയുള്ള പുരുഷന്മാർ മുൻകാലങ്ങളിൽ നമ്മുടെ ഇടയിലുണ്ടായിരുന്നു.
ആ മുൻകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാൽപ്പതോ അൻപതോ വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമായി ഞാൻ പറയുന്നത്. അപ്പോൾ അവരങ്ങനെയുള്ള പ്രശ്നങ്ങൾ വാസ്തവത്തിൽ കൈകാര്യം ചെയ്യുമ്പോൾ അത് എപ്രകാരം മുഖപക്ഷം കൂടാതെ പ്രശ്നത്തിന് മാത്രമായി ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ കഴിയും എന്നുള്ള നിലയിൽ അവർ പ്രശ്നങ്ങളെ കാണുകയും അതിനെ മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകളായിരുന്നു. അത്തരം ആളുകൾ വാസ്തവത്തിൽ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാഞ്ഞുപോയി എന്ന് തന്നെ വേണം പറയാൻ. കാര്യം അങ്ങനെയുള്ള ആളുകളൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ എല്ലാം സ്വജനപക്ഷപാതികളായ ആളുകളാണ്. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ വിശ്വാസത്തിലേക്ക് വരുന്ന ആ കാലഘട്ടങ്ങളിൽ അന്നും പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളെ ദൈവികമായ നിലയിൽ, വചന വചനപരമായ നിലയിൽ പറഞ്ഞ് പരിഹരിച്ച് രണ്ട് വ്യക്തികളെ തമ്മിൽ രമ്യപ്പെടുത്തി മുൻകാലങ്ങളിലെ പ്രയാസങ്ങളൊക്കെ മനഃപൂർവ്വമായി വിട്ടുകളഞ്ഞ് അത് ദൈവസന്നിധിയിൽ കർത്താവിന്റെ മഹത്വത്തിനായി ഉപേക്ഷിച്ച് സസന്തോഷം മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന നിസ്വാർത്ഥതയുള്ള വചനത്തിന്മേൽ അടിയുറച്ച് അതിന്റെ ഉപദേശത്തിലും പ്രായോഗികതയിലും വിശ്വസിച്ച് നിന്ന പുരുഷ കേസരികളായ പല മഹാരഥന്മാർ നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അധികാരത്തോട് പറയുകയും പറഞ്ഞാൽ അനുസരിക്കുകയും ചെയ്യുന്ന നിലയിലുള്ള ആളുകളുണ്ടായിരുന്നു. കാരണം അവർ ജീവിത വിശുദ്ധിയുള്ളവരായിരുന്നു, സാക്ഷി ജീവിതമുള്ളവരായിരുന്നു, ദൈവത്തെ അനുസരിക്കുന്നവരായിരുന്നു. അവരെ മൂന്നാമതൊരാൾ കറക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലാത്തവരായിരുന്നു. എന്നാൽ അതെല്ലാം ഇന്ന് തകിടം മറിഞ്ഞ സ്ഥിതിയിലാണ്. ഇത് പറയാൻ കാരണം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എന്നെ ഒരു സഹോദരൻ വിളിച്ചു. ആ സഹോദരനെ എന്നെ വിളിച്ചിട്ട് ഞങ്ങൾ പല കാര്യങ്ങളൊക്കെ സംസാരിച്ചു. സംസാരിച്ച് വന്ന കൂട്ടത്തിൽ അദ്ദേഹം താന് ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയിലെ ഒരു കുടുംബത്തിന്റെ ഒരു പ്രത്യേക വിഷയത്തെ സംബന്ധിച്ച് പരോക്ഷമായി എന്നോട് സംസാരിച്ചു. അതായത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഏതോ സൗന്ദര്യ പിണക്കമാണ്, ഏതോ നിസ്സാരമായ കാര്യങ്ങളാണ്. എന്നാൽ ആ കാര്യങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല, അവർ തമ്മിൽ പരിഹരിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് നാം ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഇടയിൽ ഇന്ന് ഉള്ളതിൽ പ്രാപ്തനായ ഒരാൾ അല്ലെങ്കിൽ യോഗ്യനായ ഒരാളെന്ന് പൊതുവെ ചിന്തിക്കപ്പെടുന്ന അല്ലെങ്കിൽ ന്യായമായി ഈ വിഷയത്തിന് പരിഹാരമുണ്ടാകും എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു സഹോദരനോട് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അത് എന്താ ചെയ്തെന്നറിയാമോ? ഇതെല്ലാം വളരെ ക്ഷമയോടെ കേട്ടു. എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ക്ഷമയോടെ അദ്ദേഹം ശ്രദ്ധിച്ച് കേട്ടു. കേട്ട ശേഷം അദ്ദേഹം പറഞ്ഞു, അതെല്ലാം നമുക്ക് ദൈവകരങ്ങളിൽ ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കാം. പിന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെയും ഈ കാര്യം ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെയുള്ള പ്രാർത്ഥനയിൽ വിശ്വസിക്കുന്ന ഒരാളല്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ നീതിന്യായ നിയമം അനുസരിച്ച് ഇപ്പോഴത്തെ പുതിയ ഭാരതീയ ന്യായ സംഹിതയെ സംബന്ധിച്ച് എനിക്കറിയാൻ വയ്യ, മുമ്പുണ്ടായിരുന്ന നിയമം സംബന്ധിച്ച് അതായിരിക്കും ഇപ്പോഴും ഉള്ളത് എന്ന് ചിന്തിക്കുന്നു. അതിനെ സംബന്ധിച്ച് ഒരാൾ ഒരാൾ മായി വാക്കേറ്റമുണ്ടാകുന്നു.
ആ ആള് മറ്റേ ആളിനെ അപായപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നതായിട്ട് വേറെ ചിലർ കാണുന്നു. പറഞ്ഞാൽ രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു പ്രയാസം ഉണ്ടാകുന്നു. എന്നിട്ട് ആ പ്രയാസം ഉണ്ടായ വ്യക്തി എന്ത് ചെയ്യുന്നു? മറ്റേ ആളിനെ അപായപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു. അത് മൂന്നാമത് ഒരു വ്യക്തി കാണുന്നു. മൂന്നാമത് വ്യക്തി കാണുമ്പോൾ ആ മരണപ്പെടാൻ സാധ്യതയുള്ള ആളിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുവാനായി ദൃക്സാക്ഷിയാകുന്ന ആളിന് ഉത്തരവാദിത്തമുണ്ട്. അദ്ദേഹം ഏത് നിലയിലും അതിന് തയ്യാറാകണം എന്നാണ് നിയമമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ നിയമവശമുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ ഞാൻ അത് തിരുത്താനും തയ്യാറാണ്. എന്നാൽ അദ്ദേഹം അതിനെ മുതിരാ മുതിരാതെ താൻ നിസ്സംഗനായി അവിടെ നിന്നു കഴിഞ്ഞാൽ നിരപരാധിയായ വ്യക്തി ഒരു പക്ഷെങ്കിൽ മരണപ്പെടാൻ സാധ്യതയുണ്ട്. അതിന് പ്രത്യക്ഷമായി അല്ലെങ്കിലും പരോക്ഷമായി ഈ നോക്കി നിന്ന സുഹൃത്തും കൂടെ ഉത്തരവാദിയായി വരാറുണ്ട്. നമ്മുടെ അടുക്കല് ഒരു പ്രശ്നവുമായി ഒരാൾ വരുന്നത് ആ പ്രശ്നത്തിന് ഒരാശ്വാസമുണ്ടാകും അല്ലെങ്കിൽ ഒരു പരിഹാരമുണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ്. അങ്ങനെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടെ വരുന്ന ആളുകളെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാൽ തങ്ങളുടെ ശരീരത്തിലെ ഒരു രോമത്തിനെങ്കിലും ഒരു ചെറിയ തകരാറ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഉണ്ടാകുമെന്നുള്ള അവസരം ഉണ്ടാകുകയോ ചെയ്താൽ, ചിന്തിക്കുകയോ ചെയ്താൽ അതേക്കുറിച്ച് യാതൊരു അഭിപ്രായവും പറയാതെ അതെല്ലാം കർത്താവ് നോക്കിക്കോളും എന്ന് പറഞ്ഞ് ശാന്തമായി കൈയൊഴിയുന്ന പല ആളുകളുമുണ്ട്. ഞാൻ കഴിഞ്ഞ ചില ആഴ്ച ആഴ്ചകൾക്ക് മുമ്പ് ഒരാളോട് സംസാരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, തന്റെ ശരീരത്തിലെ ഒരു രോമത്തിനെങ്കിലും ഒരു ചെറിയ തകരാറുണ്ടാകുകയോ തനിക്ക് ഏതെങ്കിലും വ്യക്തിപരമായിരിക്കുന്ന വ്യക്തിബന്ധങ്ങളുടെ നഷ്ടമോ സാമ്പത്തിക നഷ്ടമോ ശുശ്രൂഷകളുടെ നഷ്ടമോ ഉണ്ടാകുമോ എന്ന് തോന്നിയാൽ കമ്മാ എന്നൊരക്ഷരം മിണ്ടുകയില്ല, മിണ്ടാതെ വായടച്ച് ഇരിക്കുകയുള്ളൂ. ഏത് നീതികെട്ട നിലയിലുള്ള തീരുമാനങ്ങൾ ആളുകൾ എടുത്താലും താൻ നിശബ്ദനായിരിക്കും എന്ന് ഒരു വ്യക്തിയെക്കുറിച്ചാണ് പറഞ്ഞു. നമ്മൾ അങ്ങനെ ആകരുത്. നമ്മുടെയൊക്കെ സമൂഹത്തിൽ പല പ്രശ്നങ്ങളുമുണ്ട്. ഒരു പക്ഷെങ്കിൽ സമയോചിതമായ നമ്മുടെ ഇടപെടലുകൾ കൊണ്ട് നമ്മളൊരു വാക്ക് പറയുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ പല കുടുംബ ബന്ധങ്ങൾ ശിഥിലപ്പെടാതെ അതൊന്നിച്ചു പോകുമായിരുന്നു. പല ഭാര്യാഭർത്താക്കന്മാരുടെയും പരസ്പരമുള്ള തെറ്റിദ്ധാരണകൾ നീങ്ങി അവർ സമാധാനമായിട്ട് മുമ്പോട്ട് പോകുമായിരുന്നു. പല സ്ഥലസഭകളും ഭിന്നിക്കാതെ അവരുടെ ഭിന്നതകൾ പറഞ്ഞു തീർത്ത് സമാധാനമായി ഒന്നിച്ച് മുന്നേറുവാൻ സാധിക്കുമായിരുന്നു. അതുപോലെ തന്നെ പല കുടുംബങ്ങളും പരസ്പരം ഛിദ്രിച്ചു പോകാതെ സന്തോഷമായി മുൻപോട്ട് പോകുവാൻ അതിനവസരമുണ്ടാകുമായിരുന്നു. പക്ഷെ അതൊന്നുമല്ല ഇന്നത്തെ കാലങ്ങളിലെ സാഹചര്യം. വേറെ ചില വിദ്വാൻമാരുണ്ട്. ആ വിദ്വാൻമാരെ കുറിച്ച് പറയാം. മൂന്നാല് കാര്യങ്ങളായി ഞാൻ പറയുന്നത്. ഒന്ന്, അവര് ഇരുതല വായ്ക്കളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ പറയും, പിന്നെ അത് ബ്രദർ ഈ വിഷയം എന്നോട് പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവരോട് ഇതിന്റെ കോൺസിക്വൻസസ് ഇതൊക്കെയാണ് എന്നൊക്കെ ഞാൻ അവരോട് വ്യക്തമായി പറഞ്ഞവരെ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ശാന്തമായിട്ടൊക്കെ നിങ്ങൾ ഇരുന്നോണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മളോട് പറയും.
എന്ന് പറഞ്ഞ ശേഷം മറുഭാഗത്ത് എന്ത് എന്ന് പറയാമോ? നിങ്ങളാൽ ആവോളം ചെയ്യാവുന്ന വേലയൊക്കെ വെച്ചോണം, ചെയ്യാവുന്നതൊക്കെ ചെയ്തോണം, പറയാവുന്നതൊക്കെ പറഞ്ഞോണം, കാണിക്കാവുന്നതൊക്കെ കാണിച്ചോണം, അതിനൊന്നും ഒരു കുഴപ്പമില്ല, ഭംഗിയായിട്ട് കാര്യങ്ങൾ അങ്ങോട്ട് മുമ്പോട്ട് പോകട്ടെ, ഞാൻ കരയ്ക്കിരുന്ന് ഈ അംഗം കണ്ടോളാം എന്നുള്ള നിലയിൽ സംസാരിക്കും. ഇവരെ ഇരുവാക്കുകാരായ ആളുകൾ എന്നാ പറയുന്നത്, ഡ്യൂബിയസ് നേച്ചറുള്ള ആളുകൾ. അപ്പൊ ഡ്യൂബിയസ് നേച്ചറുള്ള ഇതുപോലെയുള്ള ആളുകൾ ആത്മീയ ലോകത്തും ധാരാളമുണ്ട്. അവരുടെ ജോലി ഇതാണ്, ഒരു ഭാഗത്തോട് പറയുക എല്ലാം ശരിയാവും, മറുഭാഗത്ത് പറയും നന്നായി അവനിട്ട് പണിതോളാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള ആളുകൾ. ഇനിയും വേറൊരു കൂട്ടം ആളുകളുണ്ട്. ആ വേറൊരു കൂട്ടത്തെക്കുറിച്ച് ആദ്യം ഞാൻ പറഞ്ഞത്, അവർ അവർക്ക് വ്യക്തിപരമായി അവരുടെ ശുശ്രൂഷ ആവശ്യങ്ങൾക്കോ അവർക്ക് ലഭിക്കുന്ന ധനാഗമ മാർഗങ്ങൾക്കോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് മറ്റുള്ളവർക്കുള്ള കൂടാതെ ധാരണകൾക്കോ ഏതെങ്കിലും നിലയിൽ ഒരു തകരാറ് അല്ലെങ്കിൽ നഷ്ടം സംഭവിക്കുന്നു കണ്ടു കഴിഞ്ഞാൽ അതെല്ലാം ദൈവസന്നിധി വെച്ച് പ്രാർത്ഥിക്കാം, ദൈവം ഈ കാര്യങ്ങളൊക്കെ ചെയ്തോളും എന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന ആളുകൾ. ഇനി ഇതുകൂടാതെ വേറെ ചില കൂട്ടരുണ്ട്. അത് മൂന്നാമത്തെ വ്യത്യസ്തരായ ഒരു കൂട്ടം ആളുകളാണ്. ഇവരെങ്ങനെയാണെന്നറിയാമോ? ഇവരെ ഒരു പ്രശ്നം തീർക്കാൻ വന്നാൽ അവരുടെ സ്വന്തക്കാരും ബന്ധക്കാരും വീട്ടുകാരുമായ ആളുകളുടെ ഭാഗത്ത് ചേർന്നുകൊണ്ട് അവർ ചെയ്തത് അനീതിയാണെങ്കിലും അതാണ് ശരി എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി ന്യായം പറയും, നിരപരാധിയെ ക്രൂശിച്ച് ഒറ്റ ഒറ്റപ്പെടുത്തി പറഞ്ഞയക്കുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ. അപ്പൊ സത്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ ഇടയിൽ ഇന്ന് നിഷ്പക്ഷമായി പ്രശ്നങ്ങൾക്ക് മധ്യസ്ഥ പറയുന്ന ആളുകളില്ല. കാരണം അറിയാമോ? എല്ലാം രക്തബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്, സ്വന്തം ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ ചില ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ദൈവദാസനുമായി അല്പസമയം സംസാരിക്കാൻ അവസരമുണ്ടായി. അപ്പൊ അദ്ദേഹം എന്നോടൊരു വാക്ക് പറഞ്ഞു. അതെനിക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം പൊതുവായൊരു വീക്ഷണം പറഞ്ഞാണ്. എങ്കിലും അദ്ദേഹം ആ കാര്യം മനസ്സിലാക്കി എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞറിയാമോ, നമ്മുടെ ഇടയിലെ എല്ലാ ശുശ്രൂഷകളും രക്തബന്ധങ്ങളുടെയും കുടുംബ ബന്ധങ്ങളുടെയും വ്യക്തിബന്ധങ്ങളുടെയും മാത്രം അടിസ്ഥാനത്തിലാണ് വിഭജിക്കപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാളുടെ വ്യക്തിബന്ധമുണ്ടെങ്കിൽ ആ ആളിനെ വിളിച്ച് ശുശ്രൂഷ കൊടുക്കും. ഒരാ ഒരാൾ രക്തബന്ധത്തിൽപ്പെട്ട ആളാണെങ്കിൽ ആളിന് കൊടുക്കും. ഇപ്പൊ തന്നെ പല കുടുംബങ്ങളും തങ്ങളുടെ ഇടയിലെ ചക്കാല, അതായത് ശവസംസ്കാര ശുശ്രൂഷയ്ക്കും വീട് കൂതാശയ്ക്കും സ്നാന ശുശ്രൂഷയ്ക്കും വിവാഹ ശുശ്രൂഷയ്ക്കും ആത്മീക കൺവെൻഷൻ ശുശ്രൂഷയ്ക്കും ഒക്കെയായി ബഹുദൂരത്തിൽ പാർത്തു വരുന്ന ആളുകളാണെങ്കിലും ഇവിടെ ഒരു ചരമം ഉണ്ടായാലും അവരെ അവിടുന്ന് വരുത്തും, വരുത്തി അവരെ കൊണ്ട് ചെയ്യിക്കും. കാര്യം ഒരു വീട്ടുകാരാണ്, ഉടഞ്ഞാലും ഓട്ടിൽ തന്നെ കിടക്കട്ടെ എന്നുള്ള പ്രമാണം വെച്ച്. എന്നിട്ട് അതിനെ ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷ എന്ന് നാമകരണം ചെയ്യും. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഈ നിരപരാധിയായി ഈ വക യാതൊരു അനീതിയും പ്രവർത്തിക്കാത്ത പരിശുദ്ധനാകുന്ന ദൈവത്തെ മനുഷ്യന്റെ ഈ കുടുസു ബുദ്ധിയിൽ ആലോചിക്കുന്ന കുതന്ത്രങ്ങളിൽ പിടിച്ച് ദൈവത്തെ ഇതിനിടയ്ക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ അങ്ങ് ചെയ്താൽ പോരെ? തത്വത്തില് നമ്മുടെ ഇടയിൽ നിഷ്പക്ഷമായി സത്യസന്ധമായി പ്രശ്നപരിഹാരങ്ങൾക്ക് മാധ്യസ്ഥം വഹിക്കാൻ യോഗ്യതയുള്ള ആരും തന്നെ ഈ കാലഘട്ടത്തിലില്ല.
എല്ലാം മുഖപക്ഷം നോക്കുന്ന ആളുകളാണ്, പക്ഷ പക്ഷപാതത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. നിഷ്പക്ഷമായി കാര്യം ചെയ്യുന്ന കൈകാര്യം ചെയ്യുന്ന ആരെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ അവനെ അതിന്റെ അയൽവക്കത്ത് അടുപ്പിക്കുകയും ചെയ്യുകയില്ല. തെറ്റ് തെറ്റാണെന്ന് പറയാനുള്ള ആർജവത്വം ഈ മധ്യസ്ഥ ചെയ്യുന്ന ആളുകൾക്കുണ്ടായിരിക്കണം. രണ്ടാമത്, അവർ മധ്യസ്ഥന്മാർക്ക് തന്നെ യോഗ്യത ഉണ്ടായിരിക്കണം. ഇപ്പൊ ഏഴാം കൽപ്പന ലംഘിച്ച ഒരുത്തന് ഏഴാം കൽപ്പന ആരോപിതനായ ഒരാളുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അധ്യക്ഷനായിരിക്കുക എന്ന് ചിന്തിക്കുക. അപ്പൊ അങ്ങനെ ഉദാഹരണം ഞാൻ പറയുക, അല്ലാതെ ഇവിടെ അങ്ങനെ കൽപ്പന ലംഘിച്ച അധ്യക്ഷന്മാരുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഏഴാം കൽപ്പന ലംഘിച്ച ഒരുവൻ, അല്ലെങ്കിൽ അങ്ങനെ ആ ഏഴാം കൽപ്പനയിൽ വളരെ വിദഗ്ധ വൈദഗ്ധ്യം നേടിയ ഒരുവൻ അപ്രകാരം ഒരു കൽപ്പന ലംഘിയായി അറിയപ്പെടുന്ന അല്ലെങ്കിൽ പറയപ്പെടുന്ന ഒരാളുടെ പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടാൻ വേണ്ടിയിരുന്നാൽ അത് എന്ത് ന്യായമായിരിക്കും ഈ ആരോപിതനെ സംബന്ധിച്ച് അവനെ രക്ഷിക്കാൻ പറയുക? ഒരിക്കലും പറയുകയില്ല. ധനാപഹരണം നടത്തിയിട്ടുള്ള ആളുകൾ അവര് ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് മനസാക്ഷി എന്ന് പറയാൻ കഴിയുമോ? ഞാൻ പറഞ്ഞത് മധ്യസ്ഥം വഹിക്കുന്ന ആളിന് ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കണം. ക്വാളിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ യോഗ്യമായ ക്വാളിറ്റി തന്നെയായിരിക്കണം. ഇസ്രായേലിലെ നഷ്ടപ്പെട്ടു പോയ ഒരു സഹോദരനെയോ അവന്റെ ആടുമാടുകളെയോ അവന്റെ വസ്തുക്കളെയോ വീണ്ടെടുക്കുവാൻ വീണ്ടെടുപ്പുകാരനായി യോഗ്യനായി തീരുന്ന വ്യക്തിയുടെ മൂന്ന് യോഗ്യതകളെ സംബന്ധിച്ച് പഴയ നിയമത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അവൻ ചാർച്ചക്കാരനായിരിക്കണം, അതായത് രക്തബന്ധത്തിൽപ്പെട്ട ആളായിരിക്കണം. രണ്ട്, അവൻ ധനവാനായിരിക്കണം, അതായത് നഷ്ടപ്പെട്ടു പോയ വസ്തുവിനെ അല്ലെങ്കിൽ വ്യക്തിയെ മറുവില കൊടുത്ത് വീണ്ടെടുക്കുവാൻ തക്കവണ്ണമുള്ള ആസ്തിയുള്ള ആളായിരിക്കണം. മൂന്നാമത്, അവൻ അതിന് മനസ്സുള്ള ആളായിരിക്കണം. He must be willing for it. He must be a kin, he must be a rich and he must be willing for it. ഈ മൂന്ന് യോഗ്യതകളാണ് വീണ്ടെടുപ്പുകാരന്റെ യോഗ്യതകളായി പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എന്ന നമ്മുടെ മധ്യസ്ഥനെ കുറിച്ച് പറയുമ്പോൾ ഈ മൂന്ന് യോഗ്യതകളും അവനുള്ളതായി തിരുവെഴുത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൻ നമ്മുടെ ചാർച്ചക്കാരൻ നിലയിൽ മനുഷ്യനായി മനുഷ്യ മനുഷ്യ ശരീരത്തിൽ അവതരിച്ചു. രണ്ട്, അവന് മഹാസമ്പന്നനായിരുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മഹാസമ്പന്നനായി ആയിരുന്നിട്ടും ദരിദ്രരായി നിങ്ങളെ സമ്പന്നരാക്കി തീർക്കുവാൻ നിങ്ങൾ നിമിത്തം അനുഭവിച്ച ദൈവകൃപ നിങ്ങൾ അറിയുന്നുവല്ലോ എന്നാണ് മാസിഡോണിയക്കാരോട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് രണ്ടു കൊരിന്ത്യർ എട്ടില്. അതുപോലെ അവന് മനസ്സുള്ളവനുമായിരുന്നു. സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ തങ്ങളുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കി തീർക്കുന്നത് യുക്തമെന്ന് തോന്നിയെന്നായിരിക്കുന്നത്. അത് he was willing for it. ഈ മൂന്ന് യോഗ്യതകളുണ്ടായിരുന്നു. നമ്മുടെ ഇടയിലുള്ള ഏത് പ്രശ്നങ്ങൾക്കും, അത് കുടുംബ പ്രശ്നങ്ങളാകട്ടെ, സഭയിൽ സഹോദരന്മാർ തമ്മിൽ പരസ്പരമുള്ള പ്രശ്നങ്ങളാകട്ടെ, സാമ്പത്തിക പ്രശ്നങ്ങളാകട്ടെ, പരസ്പരമുള്ള ശത്രുതയാകട്ടെ, എതിർപ്പുകളാകട്ടെ, അഭിപ്രായ വിഭിന്നതകളാകട്ടെ, ഏതു തന്നെ ആയിരുന്നാലും അത് ദൈവവചനപ്രകാരം യോഗ്യമായി പരിഹരിക്കാൻ കഴിയണമെങ്കിൽ വചനത്തെ പൂർണ്ണമായി അനുസരിക്കുകയും യാതൊരു മനുഷ്യന്റെയും പക്ഷം പിടിക്കാതെ, അതായത് ബന്ധക്കാരന്റെയോ സ്വന്തക്കാരന്റെയോ ഒന്നും പക്ഷം പിടിക്കാതെ, മോശ പർവ്വതത്തിൽ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ യഹോവയുടെ പക്ഷത്തുള്ളവർ ഇങ്ങോട്ട് ചേർന്ന് നിൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ലേവ്യാ ഗോത്രക്കാർ മോശയോട് ചേർന്നുകൊണ്ട് സ്വന്തം ഗോത്രക്കാരെ വാളിന്റെ വായ്ത്തല കൊണ്ട് മറ്റുള്ളവരെ വെട്ടി വീഴ്ത്തിയതുപോലെ നിഷ്പക്ഷപതികളായ മധ്യസ്ഥന്മാർ ആയിരിക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നറിയാവോ? വെളുക്കാൻ തേച്ചത് പാണ്ടാകും. വൈ എസ് എ സാറ് ഈ പ്രശ്നപരിഹാരത്തെ സംബന്ധിച്ച് ഒരു ദൃഷ്ടാന്തം അദ്ദേഹത്തിന്റെ സഭാസത്യങ്ങൾ എന്ന് പറയുന്ന ലളിതമായ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ കുരങ്ങുകളുടെ ഇടയിലെ ഒരു ധാരണയുണ്ട്. കുരങ്ങുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരം ചാടി മതിൽ ചാടി നടക്കുന്ന ഒരു ജീവിയാണ്. അപ്പൊ മരം ചാടിയോ മതിൽ ചാടിയോ ഒക്കെ നടക്കുന്ന ഈ ജീവി, അതിന്റെ ഇടയിൽ അത് മരം മരം ചാടിയാലും മതിൽ ചാടിയാലും താഴെ വീഴരുത്, മുറിവേൽക്കരുത് എന്നൊരു ധാരണയുണ്ട്. ഇനി ഏതെങ്കിലും നിലയിൽ ഒരു സഹജീവിയായ കുരങ്ങൻ താഴെ വീണിട്ട് അല്പമായ മുറിവ് അതിന്റെ ശരീരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നാനാ വഴിക്കുന്ന കാട്ടിലുള്ള കുരങ്ങന്മാരെല്ലാം കൂടെ ഒന്നിച്ച് അതിൻ്റെ അടുത്ത് സഹതാപ തരംഗവുമായി വരും. സഹതാപ തരംഗവുമായി വന്നു നോക്കുമ്പോൾ ചെറിയ ഒരു പൊട്ടുപോലെ ഒരു ഒരു ചെറിയ മുറിവ് കയ്യേലോ മാറിലോ കാലത്ത് കാലിലോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഓരോ കുരങ്ങും ആ മുറിവുള്ള ഭാഗം ചെറുതായി അവന്റെ കൈകൊണ്ടൊന്ന് മാന്തി ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തിട്ട് മാറിയിരിക്കും. എന്ന് പറഞ്ഞാൽ അവനോടുള്ള ആ സഹതാപം അറിയുകയാണ്. അങ്ങനെ നൂറുകണക്കിന് കുരങ്ങന്മാർ വരും. ഓരോ കുരങ്ങന്മാരും വന്നിട്ട് ഈ ചെറിയ മുറിവിന്റെ ഭാഗത്ത് ചെറുതായിട്ട് നഖം കൊണ്ടൊന്ന് മാന്തി ഓരോ ചുംബനവും കൊടുത്ത് മാറി നിന്ന് കഴിയുമ്പോൾ ഒടുവിൽ ഈ ചെറിയ മുറിവ് എറണാകുളം പോലെ അങ്ങ് വിശാലമാകും, വളരെ വലിയ മുറിവായി മാറും. ഏറ്റവും ഒടുവിൽ വരുന്ന കുരങ്ങ് ആ മാന്തകൂടി കൈയൂടെ അങ്ങ് കൊണ്ടുപോകും എന്ന് വൈ എസ് എ സാറ് അദ്ദേഹത്തിന്റെ സഭാസത്യങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ഒക്കെ ഇടയിലുള്ള ചില പ്രശ്നപരിഹാരകരായ ചില മധ്യസ്ഥന്മാര് സാധാരണ നിലയിൽ ഇടപെടുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള മധ്യസ്ഥത വാസ്തവത്തിൽ ദൈവവചന പ്രകാരം ശരിയല്ല, അല്ലെങ്കിൽ യോഗ്യമല്ല. വചനപ്രകാരം മാധ്യസ്ഥം വഹിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം? അവര് ദൈവ വചനത്തിന്റെ മുമ്പാകെ യാതൊരു മുഖപക്ഷം കാണിക്കാതെ തെറ്റ് തെറ്റാണെന്ന് പറയണം. ദൈവവചനം അനുസരിക്കാത്ത ഒരാള് ഒരു കാര്യം വചന വചനപ്രകാരമുള്ള കാര്യം പ്രവർത്തിക്കാനായിട്ട് തയ്യാറാകുന്നു, അത് സഹോദരനെ ചെയ്യാൻ പാടില്ല എന്ന് പറയണം. ഇത് നമ്മുടെ ഈ സൈമൺ സാറ് എഴുതിയിട്ടുള്ള വേർപാട് സഭകളുടെ ചരിത്രത്തിനകത്ത് അദ്ദേഹം പ്രസ്താവിക്കുന്നൊരു പ്രസ്താവന, ഒരു പ്രസ്താവിച്ച പ്രസ്താവനയുണ്ട്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ പ്രാദേശിക സഭയിൽ ഒരു സഹോദരൻ വേണ്ടത്ര നിലയിലുള്ള സാക്ഷ്യ ജീവിതം ഇല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. പല ആളുകളും അദ്ദേഹത്തെക്കുറിച്ച് പരാതിയായിട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സഹോദരനോട് വാസ്തവത്തിൽ ആരാധന കുറേ നാളത്തേക്ക് മാറി നിൽക്കണം എന്ന് അന്നത്തെ കാലത്ത് സഹോദരന്മാർ പറഞ്ഞു. അപ്പോൾ കുറെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ സൈമൺ സാറിന് ഒരു മനസ്സൊരു തോന്നി, ആ സഹോദരൻ ഇത്രയും നാളായല്ലോ കൂട്ടായ്മയിൽ നിന്നൊക്കെ മാറി നിൽക്കുകയായിരുന്നു, നമുക്ക് അദ്ദേഹം അദ്ദേഹം യഥാസ്ഥാനപ്പെട്ട് വരട്ടെ, ഇനിയും വലിയ ശിക്ഷ അദ്ദേഹത്തിന് മേൽ നമ്മൾ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല എന്നൊരു ധാരണ ഉണ്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കാലത്തെ സൈമൺ സാറിനോടുണ്ടായിരുന്ന ഒരു പിതാവ് പറഞ്ഞു, അത് ഇപ്പോഴും വേണ്ടത്ര നിലയിൽ ശരിയായിട്ടില്ല, അതുകൊണ്ട് തൽക്കാലം കൂട്ടായ്മ എടുക്കണ്ട എന്ന് പറഞ്ഞു. ആ കാലത്തിലെ പിതാക്കന്മാരുടെ ദർശനം അങ്ങനെയായിരുന്നു. ഇന്നത്തേതോ ഏത് മ്ലേച്ഛത ചെയ്താലും എന്ത് ദോഷം പ്രവർത്തിച്ചാലും ലീഡർഷിപ്പ്, നേതൃത്വം വേണമെന്ന് ശഠിക്കുന്ന ആളുകൾ ഇതെല്ലാം പിടിച്ച് കൈവശമാക്കി വെക്കുക. അതാ ഇന്നത്തെ കാലത്ത് സംഭവിക്കുന്നത്. ആർക്കും ആരോടൊന്നും പറയാൻ ഒക്കുകയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ സെക്യുലർ വേൾഡിലുള്ള ഗുണ്ടായുസത്തേക്കാൾ വലിയ ഗുണ്ടായുസമാണ് ആത്മീയ ലോകത്തെ ഗുണ്ടായുസം. അത് അനുഭവിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ പറഞ്ഞു, അതിന് വേറെ മധ്യസ്ഥം, ആരെ മധ്യസ്ഥം വിളിക്കും? മധ്യസ്ഥം വിളിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ വരുന്ന മധ്യസ്ഥൻ ഇവന്റെ ഏതെങ്കിലും ബന്ധത്തിൽപ്പെട്ടോ. കാര്യം നമ്മുടെ ഒരു ചെറിയ കമ്മ്യൂണിറ്റിയാണ്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം കഴിപ്പിച്ചും കഴിച്ചും കഴിപ്പിച്ചും ബന്ധങ്ങൾ ഇറങ്ങിയും ബന്ധുക്കാരുടെ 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 ബന്ധുക്കാരുമായി ബന്ധങ്ങൾ ഇറങ്ങിയും ഇങ്ങനെ ബന്ധങ്ങളും സ്വന്തങ്ങളുമായി ഇടവഴി കിടക്കുന്നുണ്ട്. ഒറ്റപ്പെട്ടൊക്കെ വന്നിട്ടുള്ള ആളുകൾ എന്തെങ്കിലും അവരുടെ അനുഭവിക്കുന്ന മാനസിക വ്യതയെക്കുറിച്ചൊരു മധ്യസ്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മധ്യസ്ഥനൊന്നും നേരെ ചൊവ്വേ പറയുകയില്ല, നേരെ നിൽക്കത്തുമില്ല. അപ്പൊ അങ്ങനെയുള്ള മധ്യസ്ഥന്മാരെ നമുക്ക് ആവശ്യമില്ല. പിന്നെ അപ്പൊ എന്ത് ചെയ്യും? എന്നോടൊരു സഹോദരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ബ്രദറെ ഇന്നപോലെ സ്ഥിതി, മധ്യസ്ഥന്മാരായി വരുന്ന ആളുകൾ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരെപ്പോഴും ദൈവവചനത്തിന് വിരോധമായി സ്വന്തക്കാരുടെയും ആളുകളുടെയും ബന്ധക്കാരുടെയും പക്ഷം നിന്നുകൊണ്ട് പക്ഷപാതമുള്ളവരായി സംസാരിക്കും. അപ്പൊ എന്താ നമുക്ക് ചെയ്യാൻ കഴിയുക? അദ്ദേഹം പറഞ്ഞു, സ്വാഭാവികമായി ചെയ്യാൻ കഴിയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇവരെ ഒരിക്കലും മാനസാന്തരപ്പെടുന്നില്ല, അല്ലെങ്കിൽ അതിന് വചനത്തെ കീഴ്പ്പെടുകയില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്നോട് ചോദിച്ചു എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആ വിഷയം സമ്പൂർണ്ണമായി പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. സ്വർഗത്തിലെ ദൈവം നേരിട്ട് അങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യുന്ന യോ മുഖപക്ഷത്തോടുകൂടി ന്യായവിധി പറയുന്ന, ന്യായം പറയുന്ന അല്ലെങ്കിൽ വിധി പറയുന്ന ആളുകളുടെ മ്ലേച്ഛമായ സമീപനത്തിനെതിരെ ദൈവം എഴുന്നേൽക്കോളം മൗനമായി മിണ്ടാതിരിക്കുക. അതാണ് ഏറ്റവും നല്ല പ്രതികരണം എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ നമ്മൾ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഈ ആത്മീയ ലോകത്തൊന്നും ശരിയായ നിലയിലുള്ള ഒരു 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 പ്രശ്നപരിഹാരത്തിന് മാധ്യസ്ഥം പറയാൻ കഴിയുന്ന പ്രാപ്തന്മാരാകുന്ന, അതിന് നട്ടലുള്ള, ദൈവത്തെ അനുസരിക്കുന്ന, കർത്താവിന്റെ മഹത്വത്തെ അന്വേഷിക്കുന്ന, തെറ്റിപ്പോകുന്ന അല്ലെങ്കിൽ വഴുതിപ്പോകുന്ന മനപ്രയാസമുള്ളൊരു സഹോദരനെ യഥാസ്ഥാനപ്പെടുത്തുന്ന ആത്മീക വീക്ഷണമുള്ള ആളുകൾ നമ്മുടെ ഇടയിലൊക്കെ ഇല്ല എന്ന് തന്നെ പറയാം. ഉണ്ടെങ്കിൽ തന്നെ അത് യോഗ്യന്മാരായ മധ്യസ്ഥന്മാർ അല്ലതാണ്. സ്വന്തം ജീവിതത്തിൽ സാക്ഷ്യമില്ലാത്തവനെ ഏത് കാര്യത്തിനാ മധ്യസ്ഥനായി നമ്മൾ സാറിന് വിളിക്കുന്നത്? ഞാൻ എന്നെ വിമർശ ഒരു മനുഷ്യനെ വിമർശിക്കരുതെന്ന് ഞാൻ പറയാറില്ല. വിമർശിക്കാം, പക്ഷേ വേറെ കാര്യമുണ്ട്. ഞാൻ ചെയ്യാത്തൊരു അപരാധം ഞാൻ ചെയ്തു എന്ന് എന്നോടടുത്തും പറഞ്ഞു കഴിഞ്ഞാൽ അവനത് ചെയ്തതാണെന്ന് തെളിയിക്കണം. ചുമ്മാ പറഞ്ഞുകൊണ്ടെന്നൊരു വല്ല കാര്യമുണ്ടോ? സാധിക്കുകയില്ല. എന്ന് മാത്രമല്ല, എന്നെ ഗുണദോഷിക്കാൻ വരുന്നവൻ യാതൊരു കാര്യത്തിൽ എന്നെ ഗുണദോഷിക്കുന്നോ ആ കാര്യത്തിലെങ്കിലും ഒരു സാക്ഷ്യമുള്ളവനായിരിക്കണം എന്ന് ഞാൻ സാധാരണ നിലയിൽ പറയാറുണ്ട്. അപ്പൊ പിന്നെ സാധാരണ ഗുണദോഷിക്കാൻ ഇങ്ങോട്ട് വരികയില്ല. അപ്പൊ നേരിട്ട് ഗുണദോഷിക്കാൻ ഒക്കത്തില്ലെന്നറിയാവുന്നതുകൊണ്ട് എന്ത് ചെയ്യും? നാനാ വഴിയായി പറഞ്ഞു നടക്കും. അത് പിന്നെ പണ്ട് വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞ പോലെ, we cannot stone every dog that is barking at us. നമ്മുടെ മുമ്പാകെ കുരയ്ക്കുന്ന എല്ലാ പട്ടിയെയും കല്ലെറിയാൻ നമുക്ക് പറ്റുകയില്ല. പിന്നെന്ത് ചെയ്യാ? നമ്മൾ നമ്മുടെ വഴിക്ക് പോവുക. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താൻ കഴിയുകയില്ല. ദൈവം നമ്മളെയൊക്കെ ചില കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്, ചില ദൗത്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ദൗത്യങ്ങൾ നിറപടിയായി നിവർത്തിപ്പാൻ ദൈവം നമുക്ക് കൃപ നൽകേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ നമ്മളെ ഒരു മാധ്യസ്ഥം പറയാൻ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ സ്വന്തം കുടുംബമോ വ്യക്തിബന്ധമോ രക്തബന്ധമോ അപ്പനെന്നോ അമ്മയെന്നോ ഒന്നും നോക്കാൻ പാടില്ല. ലേവ്യാ പുസ്തകം പതിമൂന്നാം അധ്യായമാണ് അതിന്റെ പ്രമാണം. കുഷ്ഠരോഗിയെ സംബന്ധിച്ചുള്ള പ്രമാണം. ഒരുത്തന് പാളയത്തിൽ കുഷ്ഠമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മരാ മഹാപുരോഹിതൻ അവനെ പരിശോധിക്കണം. അവന്റെ ചർമ്മത്തിൽ ചുവന്ന തടുത്ത വ്രണവും രോമകൂപം കുഴിഞ്ഞും ആ രോമം ചുമന്നും ഇരിക്കുന്നത് കണ്ടാൽ അത് കുഷ്ഠരോഗ ലക്ഷണം. അവനെ പാളയത്തിന് പുറത്ത് ഏഴു ദിവസത്തേക്ക് അടച്ചിടണം. അവിടെ പറയുമ്പോൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, മഹാപുരോഹിതൻ അവന്റെ മുഖത്ത് നോക്കരുത്, അവന്റെ വടുവിന്മേൽ മാത്രമേ നോക്കാവൂ. മുഖത്ത് നോക്കിയാൽ എന്താ സംഭവം എന്നറിയാമോ? അമ്മായിയപ്പൻ, അപ്പൻ, ചിറ്റപ്പൻ, അനന്തരൻ, ഉപ്പാപ്പൻ, ഉമ്മാമ, മാവി, അമ്മായി, അമ്മാച്ചൻ, പിന്നെ അനന്തരവൻ, ഇങ്ങനെയുള്ള പരിഗണനകൾ വരും. അതുകൊണ്ടാണ് പറയുന്നത് അവന്റെ മുഖത്തൊരിക്കലും നോക്കരുത്. തെറ്റിനെ ചൂണ്ടിക്കാണിക്കാനും അതിനെ പരിശോധിക്കാനും ഒരു മധ്യസ്ഥൻ വന്നാൽ അവൻ ഒരിക്കലും അവന്റെ രണ്ടു കൂട്ടരുടെയും മുഖത്ത് നോക്കരുത്, പ്രശ്നങ്ങളെ നോക്കാവൂ. പ്രശ്നങ്ങളുടെ ഗൗരവങ്ങളെ ഗൗരവത്തെ ദൈവവചനം കൊണ്ട് വിലയിരുത്തിയിട്ട് വചനത്തിന് അകത്ത് നിന്ന് മറുപടി പറയാൻ അവന് സാധിക്കണം. അല്ലാത്തവൻ മധ്യസ്ഥനല്ല എന്ന് പറയാനാണ് ഈ ചെറിയ വീഡിയോയുമായി ഞാൻ നിങ്ങളെ സമീപിച്ചത്. എന്നാൽ നമുക്കൊരു വിശ്വസ്തനായ മധ്യസ്ഥനുണ്ട്. നമുക്ക് വേണ്ടി സർവദാ ദൈവസന്നിധിയിൽ ഉള്ളതുപോലെ പക്ഷപാതം ചെയ്യുന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു. മനുഷ്യ മധ്യസ്ഥന്മാർ നമ്മെ പരാജയപ്പെടുത്തുമ്പോൾ പരാജയപ്പെടാത്ത, ഒരിക്കലും തോൽക്കപ്പെട്ടില്ലാത്ത നമ്മുടെ നല്ല മധ്യസ്ഥനായ യേശു ക്രിസ്തുവിൽ നമ്മുടെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുക. കർത്താവ് ബാക്കി നോക്കിക്കൊള്ളും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Suviseshan Titus from Edayaranmula. Thank you.